ഏഷ്യ കപ്പിനിടെ ചിരവൈരികളായ പാകിസ്ഥാനെതിരെ കളിക്കളത്തിലുണ്ടായ വിവാദങ്ങളുടെ പേരിൽ ഇന്ത്യൻ ടീമിനെ പരിഹസിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയൻ താരങ്ങൾ. ഒരു ഷോയിൽ അതിഥിയായി വന്നപ്പോഴാണ് ഓസീസ് ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് അടക്കം ഇന്ത്യയെ ട്രോളിയിരിക്കുന്നത്. വരാനിരിക്കുന്ന വൈറ്റ് ബോൾ പരമ്പരകൾക്ക് മുമ്പ് ഇന്ത്യക്ക് മേൽ മാനസികമായ ആധിപത്യം നേടാനുള്ള ശ്രമമാണ് ഇതെന്നാണ് സംശയിക്കേണ്ടി വരുന്നത്. ഈ മാസം പത്തൊമ്പതിനാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. അതിനുശേഷം ഇരുപത്തിയൊൻപത് മുതൽ അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിലും ഇരു ടീമുകളും കൊമ്പുകോർക്കും. പാറ്റ് കമ്മിൻസിന്റെ അഭാവത്തിൽ രണ്ട് പരമ്പരകളിലും മാർഷാണ് ടീമിനെ നയിക്കാൻ പോകുന്നത്. ഓസ്ട്രേലിയൻ ചാനലായ കയോ സ്പോർട്സിന്റെ ഷോയിൽ എത്തിയപ്പോഴായിരുന്നു ഇന്ത്യൻ ടീമിനെ അപമാനിക്കുന്ന തരത്തിൽ ഓസ്ട്രേലിയൻ താരങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. Aussies captain Mitchell Marsh, star allrounder Glenn Maxwell, Jake Fraser McGurk, Josh Hazlewood, Nathan Ellis, Matt Short, വനിതാ താരങ്ങളായ അലീസ ഹീലി, അലാൻ കിങ്, ടാഹില സോഫി എന്നിവരടക്കം വലിയൊരു താരനിര ഷോയിൽ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തിടെ പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ എന്നിവയുമായി ബന്ധപ്പെട്ട് കളിക്കളത്തിൽ പലതരത്തിലുള്ള വിവാദങ്ങൾ ഇന്ത്യൻ ടീമിന് നേരിടേണ്ടതായി വന്നിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെതിരെ ഹസ്തദാനത്തിന് വിസമ്മതിച്ചത് മുതൽ ഫൈനലിൽ ട്രോഫി നൽകാതെ എടുത്തു മാറ്റിയത് വരെയുള്ള നിരവധി സംഭവ വികാസങ്ങൾക്കാണ് ഏഷ്യ കപ്പ് സാക്ഷ്യമായത്. പക്ഷേ ഇവയൊക്കെ നിസ്സാരവൽക്കരിക്കുക മാത്രമല്ല, ഇന്ത്യയെ കളിയാക്കുക കൂടിയാണ് ഓസീസ് താരങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ടീം ഇവിടേക്കുള്ള, അതായത് ഓസ്ട്രേലിയക്കുള്ള യാത്രയ്ക്കൊരുങ്ങുകയാണ് എന്ന് നമുക്കറിയാം. അവരുടെ ഒരു പ്രധാനപ്പെട്ട വീക്ക്നെസ് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അവർ പരമ്പരാഗതമായ ആശംസകളുടെ വലിയ ആരാധകരല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആദ്യ ബോൾ എറിയും മുമ്പ് തന്നെ നമുക്ക് അവരെ താഴെ ഇടാൻ കഴിയുമെന്നായിരുന്നു ചാനൽ ഷോയുടെ അവതാരകയുടെ വാക്കുകൾ. പിന്നാലെയായിരുന്നു ഓസീസ് താരങ്ങളുടെ പരിഹാസവും. ഐസ് കപ്പിൽ വിരലിടുന്ന ട്രാവിസ് നമുക്കുണ്ട് എന്നായിരുന്നു മാർഷ് പറഞ്ഞത്. നേരത്തെ ഇന്ത്യക്കെതിരായിട്ടുള്ള ടെസ്റ്റിൽ വിക്കറ്റ് എടുത്ത ശേഷം ഈ ആഹ്ലാദ പ്രകടനം നടത്തിയതിന്റെ പേരിൽ ഹെഡ് ഏറെ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. മാർഷിന്റെ ഈ പരിഹാസത്തിന് പിന്നാലെ ഹീലി, എല്ലിസ് എന്നിവരും വ്യത്യസ്ത തരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളെ കുറിച്ച് പറഞ്ഞ് ഇന്ത്യയെ കളിയാക്കുകയായിരുന്നു. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഇന്ത്യക്കെതിരെ ഫിഫ്റ്റി അടിച്ച ശേഷം പാകിസ്ഥാൻ ഓപ്പണർ സാഹിസാദ ഫർഹാൻ ബാറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്യുന്ന തരത്തിലുള്ള ആഹ്ലാദ പ്രകടനം നടത്തിയത് വലിയ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ രൂക്ഷമായ വിമർശനവും താരത്തിന് നേരിടേണ്ടി വരികയായിരുന്നു. ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് Australian fast bowler Josh Hazlewood സംസാരിച്ചത്. ഷൂട്ടറെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളതായിരുന്നു പരിഹാസ രൂപേണയുള്ള അദ്ദേഹത്തിന്റെ ചോദ്യം. അതേസമയം ഇന്ത്യക്കെതിരായിട്ടുള്ള ഏകദിന പരമ്പരയിൽ കളിക്കുമെങ്കിലും ടി ട്വന്റി പരമ്പരയിലെ എല്ലാ കളിയിലും ഹേസൽവുഡ് കളിച്ചേക്കില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പരിക്കിൽ നിന്നും മോചിതനായി തിരിച്ചെത്തിയ ശേഷം തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.